മതത്തിനു വേണ്ടി മനുഷ്യനെ കൊല്ലുന്ന നാടായി പാകിസ്ഥാൻ മാറിയെന്ന് അസദുദ്ദീൻ ഒവൈസി. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി അൾജീരിയ സന്ദർശിക്കുന്നതിനിടെയാണ് ഒവൈസിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ലോകത്തെവിടെയും അഭയം കിട്ടാത്ത ഭീകരരെ ഒളിപ്പിക്കുന്ന താവളമായി പാകിസ്ഥാൻ മാറിയെന്നും ഒവൈസി പറഞ്ഞു.
മതത്തിനുവേണ്ടി മനുഷ്യരെ കൊല്ലുന്ന രാജ്യമായി പാകിസ്ഥാൻ തുടരുകയാണ്. ഭീകരതയ്ക്ക് പണം ലഭിക്കുന്നത് നിയന്ത്രിക്കപ്പെട്ട കാലത്ത് ആക്രമണങ്ങൾ കുറവായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് വരെ പാകിസ്ഥാൻ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു. ആ കാലഘട്ടത്തിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരാക്രമണങ്ങൾ കുറവായിരുന്നു. ഉടൻ തന്നെ പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഒവൈസി ആവശ്യപ്പെട്ടു.
And in fact, there was this one terrorist called Zakiur Rahman Lakhvi. No country in the world will allow a terrorist who's facing a terror charge. He gave birth to a son while sitting in a prison. So when Pakistan was put in grey list, immediately the trial progressed.
കാലങ്ങളായി പാകിസ്ഥാൻ ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായി തുടരുകയാണ്. ഭീകരർക്ക് പാകിസ്ഥാനിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. സക്കൂർ റഹ്മാൻ ലഖ്വി പാകിസ്ഥാനിൽ സ്വൈരവിഹാരം നടത്തുകയാണ്. ഭീകരതയെ പിന്തുണയ്ക്കുകയാണ് പാകിസ്ഥാനെന്ന് അന്താരാഷ്ട്ര വേദികളിൽ പലതവണ വ്യക്തമായിട്ടുണ്ടെന്നും ഒവൈസി പറഞ്ഞു.
There was one mastermind of 26/11 called Sajid Mir. He was the one, the main brain behind of telling David Headley to change his name from Dawood to David Headley. Pakistan was denying the Indian investigators that no, Sajid Mir is dead. There was an important meeting in Germany. Pakistan came forward and said, yes, Sajid Mir is alive. So people, dead people become alive in Pakistan only because of FATF grey list.
സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി അൾജീരിയ സന്ദർശിക്കവെയാണ് അസദുദ്ദീൻ ഒവൈസിയുടെ നിലപാട് വ്യക്തമാക്കൽ. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.